പോലീസിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന് Kozhikode rural S P K E Baiju. Shafi Parambil M പിക്കെതിരായ police മർദ്ദനത്തിലാണ് S പിയുടെ പ്രതികരണമുണ്ടായത്. ഷാഫി പറമ്പിലിനെ പുറകിൽ നിന്നും ലാത്തികൊണ്ട് അടിക്കുകയായിരുന്നുവെന്നും അതാരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം നടത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പേരമ്പ്രയിൽ ലാത്തിചാർജ് നടന്നിട്ടില്ല എന്നും എസ് പി വിശദീകരിച്ചു. വടകരയിൽ നടന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഷാഫി പറമ്പിൽ എം പിക്കെതിരായ പോലീസ് നടപടിയിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഡി ജി പിക്ക് പരാതി നൽകി. രണ്ട് ഡിവൈഎസ്പിമാർക്കും ഷാഫിയെ ലാത്തികൊണ്ടടിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെയാണ് കോഴിക്കോട് കോൺഗ്രസ് നേതൃത്വം പരാതി നൽകിയത്. നടപടിയുണ്ടായില്ലെങ്കിൽ റൂറൽ എസ് പിയുടെ ഔദ്യോഗിക വസതിയടക്കം ഉപരോധിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പറമ്പിൽ ഉടൻ പരാതി നൽകും. അതേസമയം ഷാഫിക്ക് പരിക്കേൽക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പോലീസ് ആഭ്യന്തര അന്വേഷണം തുടങ്ങി. പോലീസ് നടപടിയിൽ വെട്ടിലായെങ്കിലും പ്രതിഷേധം തീർക്കാനാണ് സി പി എമ്മിന്റെയും ശ്രമം. ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസും തീരുമാനിച്ചിട്ടുണ്ട്. നടപടിയില്ലെങ്കിൽ ആരോപണ വിധേയരുടെ വീടുകളിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്. പേരമ്പ്രയിലെ സംഘർഷത്തിനിടെ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചിട്ടില്ല എന്ന പോലീസ് വാദം പൊളിഞ്ഞതോടെ ലാത്തിചാർജിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കുകയാണ് കോൺഗ്രസ്. പോലീസ് നടപടിക്ക് നേതൃത്വം കൊടുത്ത പേരമ്പ്ര ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. ആവശ്യമുന്നയിച്ച് ജില്ലയിൽ പ്രതിഷേധ പരിപാടികൾ തുടരുകയാണ്. നടപടി ഉണ്ടായില്ലെങ്കിൽ അടുത്ത ഘട്ടത്തിൽ മർദ്ദനത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്ക് തന്നെ മാർച്ച് നടത്തുമെന്നും Kozhikode D C C president K Praveenkumar വ്യക്തമാക്കി. പേരമ്പ്രയിലെ കോൺഗ്രസ് പ്രതിഷേധ സംഗമത്തിനിടെ ഇന്നലെ പ്രവർത്തകർ പോലീസിനെ തടഞ്ഞിരുന്നു. ഈ സംഭവത്തിൽ പോലീസ് ഇന്ന് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു. അതേസമയം പോലീസ് നടപടിയെ ന്യായീകരിച്ച് പേരമ്പ്രയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് എൽ ഡി എഫ്. ചൊവ്വാഴ്ചയാകും രാഷ്ട്രീയ വിശദീകരണ യോഗം.